ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുഞ്ഞുമോൻ Nishad. എൻ്റെ യൂട്യൂബ് ചാനലായ ഫുഡ് കിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഫ്രഷ് ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചക്കേനെ കൊണ്ടുള്ള ചക്ക പൂതൽ ആകുന്നതിന് മുമ്പുള്ള പിന്നെ പരുവത്തിലാണ് നമ്മൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറം ഭാഗം ചെത്തിക്കളയണം, അധികം വേണ്ട. എന്നിട്ട് വൃത്തിക്ക് കഴുകിയെടുക്കും. എല്ലായിട്ടുണ്ട്. നമുക്ക് കഴുകിയെടുത്ത് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. കട്ട് ചെയ്തെടുക്കാം. ഇതാണ് പരുവം. ഇത് അതിൻ്റെ ഉള്ളിലത്തെ ഒഴിവാക്കേണ്ടതാണ്. കട്ട് ചെയ്തെടുക്കാം. ഇതൊന്നും കൂടെ കഴുകിയെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. നമുക്ക് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ പഞ്ചസാര, പിന്നെ 3 ഏലക്ക, പിന്നെ പാല്, കട്ടപ്പാലാണ് ഇടുന്നത്. പാല് നമുക്കിനി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നല്ല അടിപൊളി ഷേക്ക് പരുവത്തിലായിട്ടുണ്ട്. നമുക്ക് ബൗളിലേക്ക് മാറ്റാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. മറിഞ്ഞു.
മുകളിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, സൂപ്പറാണ്. എന്നിട്ട് അതിന്റെ അഭിപ്രായം പറയാം. ഓക്കെ.
Super tasty.